പാപ്പ പറയുന്നു, പൂജരാജാക്കന്മാരുടെ പാദമുദ്രകൾ പിന്തുടരുക. സ്വന്തം മാതൃഭൂമികളിൽ നിന്ന് ദൈവത്തെ തേടി യാത്രയായ പ്രത്യാശയുടെ തീർത്ഥാടകരായ പൂജരാജാക്കന്മാരുടെ കാലടികൾ ക്രൈസ്തവർ പിന്തുടരണം. നോഹയുടെ മൂന്ന് പുത്രന്മാരിൽ നിന്ന് രൂപപ്പെട്ട മൂന്ന് പ്രാചീന ഗോത്രങ്ങളുടെ പ്രതിനിധികളാണ് പൂജരാജാക്കന്മാരെന്ന് പറയാറുണ്ട്. പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ മൂന്ന് വൻകരകളുടെ പ്രതിനിധികളാണ് അവരെന്നും മനുഷ്യജീവിതത്തിന്റെ മൂന്ന് ഘട്ടങ്ങളായ യൗവനം, പാകത, വാർദ്ധക്യം എന്നിവയെയാണ് അവർ പ്രതിനിധീകരിക്കുന്നതെന്നും പറയാറുണ്ട്. ബൈബിൾ ചരിത്രത്തിലെ മറ്റു മഹാവ്യക്തിത്വങ്ങളെപ്പോലെ അവരും നിശ്ചലരായി നിൽക്കുന്നവരല്ല, മുന്നോട്ടു പോകുന്നവരാണ്. തങ്ങൾക്കപ്പുറത്തേക്ക് നോക്കിയവരും മുന്നോട്ടേക്ക് നോക്കേണ്ടതെങ്ങനെയെന്നറിയുന്നവരുമായിരുന്നു അവർ. അവരെ ക്രൈസ്തവർ മാതൃകയാക്കണം. സൃഷ്ടപ്രപഞ്ചത്തിലൂടെയും പ്രവാചക വചനങ്ങളിലൂടെയും ദൈവം നമ്മോട് സംസാരിക്കുന്നു. നക്ഷത്രത്തിന്റെ കാഴ്ച ആ മനുഷ്യരിൽ അളവറ്റ ആനന്ദം സൃഷ്ടിച്ചു. കാരണം ആത്മാർത്ഥതയോടെ ദൈവത്തെ തേടുന്നവരുടെ ഹൃദയങ്ങൾ പരിശുദ്ധാത്മാവ് ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു. വചനം മാംസം ധരിച്ച വിനീതമായൊരു കുഞ്ഞു ശരീരമാണ് അവർ കണ്ടത്. പക്ഷേ ദൈവികതയുടെ മഹത്വം അവരിൽ നിന്ന് മറഞ്ഞിരുന്നില്ല. ഒരു കുഞ്ഞിനെയാണ് അവർ കണ്ടത്, പക്ഷേ ദൈവത്തെയാണ് അവർ ആരാധിച്ചത്. കുഞ്ഞായി മാറിയ ദൈവത്തെ ആദ്യം കണ്ടത് പാവങ്ങളും പരദേശികളുമാണെന്ന് സുവിശേഷങ്ങൾ നമ്മോട് പറയുന്നു. നമ്മുടെ വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ഏറ്റവും മനോഹരമായ സമ്മാനങ്ങൾ കുഞ്ഞായ ഈശോയ്ക്ക് നാം നൽകണം. ദൈവത്തെ അവന്റെ വലിപ്പമില്ലായ്മയിൽ ആരാധിക്കാൻ നാം പഠിക്കണം. അവന്റെ രാജ്യത്വം നമ്മെ ഞെരുക്കുന്നതല്ല, മറിച്ച് സ്വതന്ത്രനാക്കുന്നതും അന്തസ്സോടെ സേവനം ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കുന്നതുമാണ്. നമ്മുടെ പ്രത്യാശയായ യേശുക്രിസ്തു എന്ന വിഷയത്തിൽ മാർപ്പാപ്പ നൽകുന്ന ജൂബിലി മതബോധനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സന്ദേശത്തിൽ നിന്ന്. മാർപ്പാപ്പ ആശുപത്രിയിലായതിനാൽ ഫെബ്രുവരി പത്തൊൻപത് ബുധനാഴ്ച വത്തിക്കാൻ പ്രസ് ഓഫീസിലാണ് സന്ദേശം പ്രസിദ്ധീകരിച്ചത്.